ഹലോ ഗൈസ്, ഞാൻ ഇവിടുത്തെ കുറച്ച് നാട്ടുവഴികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ താഴത്തെ സ്ഥലമാണ് കേട്ടോ. ഇവിടെ തോടും, അതായത് ഞാൻ കളിച്ച് വളർന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പം ഞാൻ തോടൊക്കെ കാണിച്ചു തരാം. ഞാനും ആദിമോനും കൂടെ വൈകിട്ടായപ്പം വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഒരുപാട് നാളായി വന്നിട്ട്. നാ
ഈ സീന് പാട്ട് സെറ്റ് ചെയ്യാം കേട്ടോ.
ഗൈസ്, ആദിമോൻ പറഞ്ഞ് ഫോട്ടോഷൂട്ട്, ആദിമോൻ്റെയാണ് കേട്ടോ ഫോട്ടോ ഷൂട്ട്, വീഡിയോ ഒക്കെ എടുത്ത് തരാം എന്നും പറഞ്ഞിട്ട് വന്നേ. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ മഴക്കോളുണ്ട് ഗൈസ്, ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. അപ്പം ഞങ്ങൾ തൻ പതുക്കെ പോവാന്ന് വിചാരിച്ചു. ഇടിയൊക്കെ വെട്ടുന്നുണ്ട്, പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. മയിലിനെ കണ്ടോ ഗൈസ്? ഇവിടെ ശരിക്കും മയിലുണ്ട്, ഒരുപാട് മയിലുണ്ട്. ഇതിപ്പോൾ ഒരെണ്ണത്തിനെ കണ്ടോളൂ, ഒരുപാടുണ്ട്. ഞങ്ങൾ പോവാണ് ഗൈസ്. നല്ല ഇടിയും മഴയൊക്കെ വരുന്നു. ഞങ്ങൾ ഫോട്ടോഷൂട്ട്, അതെ കുറച്ച് വീഡിയോയും കൂടെ എടുക്കാം എന്നുണ്ട്.
കുറച്ച് വീഡിയോ കൂടെ എടുക്കാം.
ആദി പാം
വാ.
എവിടെയാ അവൻ?
അതുവഴി കേറി.
ഇവിടൊക്കെ എവിടൊക്കെയോ വീഡിയോ എടുക്കുന്ന സ്പോട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നു ഗൈസ്. എന്തായാലും കൂടെ പോയി നോക്കാം, വന്നതല്ലേ. ആദ്യമൊക്കെ ടെക്നിക്കലി ആദ്യമൊക്കെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. എൻ്റെ വീഡിയോ ഒക്കെ ഇപ്പം ഇവിടെ വന്നിട്ട് എടുക്കുന്ന ഫുള്ളും ആദ്യമാണ്. അപ്പം ഞങ്ങൾ എന്നെ അയ്യോ ഗൈസ് ഇതുവഴിയൊക്കെ പോകുന്നു, വഴിയൊന്നുമില്ലെന്ന് തോന്നുന്നു. എവിടെയെങ്കിലും പറക്കി എടുക്കേണ്ടി വരുമോന്ന് തമ്പുരാനറിയാം. ഞാൻ എന്തായാലും അവൻ വിളിച്ചെടുത്തോട്ട് തന്നെ പോവാണ് കേട്ടോ.
വേറെ വഴിയല്ലേ വേണ്ടത്?
ബാ, നമുക്ക് വീട്ടിൽ പോവാം. നല്ല മഴ വരുന്നുണ്ട്. ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. മഴ ഞങ്ങളെ ചതിച്ചു. തോടിൻ്റെയൊക്കെ വഴി കൂടെ വല്ലവരും വിചാരിക്കും ഭ്രാന്തായിരിക്കും ഇതിങ്ങൾക്ക് ക്യാമറ നോക്കി അല്ലേ? അത് ഏ ഏ ആ വാ പോകാം. ഏ നേരെ പോ, നമ്മൾ വന്ന വഴി കൂടെ പോ. ആ ഇതാണ് ടവർ ഗൈസ്, ഇവിടുത്തെ ടവറാണ് കേട്ടോ.